നമസ്കാരം, ഞാൻ ജിനേഷ് CHITHRAMPALLI. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു കിടിലൻ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഒരു കിടിലൻ ഒരു അഞ്ച് ഏക്കർ പ്ലോട്ടാണ്. അപ്പോൾ അതിനകത്ത് ആദായത്തിനായിട്ട് റബ്ബറുണ്ട്, കവുങ്ങുണ്ട്, തെങ്ങുണ്ട്, പിന്നെ ഒരു മൂന്നടി മുതൽ നാലടി വരെ വണ്ണുള്ള നല്ല കിടിലൻ കിടിലൻ തേക്ക് മരങ്ങളുള്ള ഒരു ഇരുന്നൂറ്റി ഇരുപതോളം തേക്കുകൾ കേട്ടോ. പിന്നെ ഇതാണ് ഒരു സാധാരണ ഒരു ഓടിട്ടൊരു വീടും നമ്മൾ ഈ ഒരു പ്ലോട്ടിനകത്തുണ്ട്. മൂന്ന് ബെഡ്റൂമൊക്കെ ഉള്ളൊരു വീടും. അപ്പോൾ ഏത് വാഹനം വേണമെങ്കിലും നമ്മളെ പ്ലോട്ടിലോട്ട് വരാനുള്ള റോഡും സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ഒരു അഞ്ച് ഏക്കർ പ്ലോട്ട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽ ആയുള്ള വിശേഷങ്ങളാണ് ഇന്ന് നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെയാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പേജ് മറക്കാതെ ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്കൊന്ന് പോയി നോക്കിയാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ബാ, പ്ലോട്ടിലോട്ട് വരുമ്പോൾ കണ്ടില്ല നിങ്ങൾ ടാറിങ് റോഡാണ്. ഏത് വാഹനങ്ങൾ വേണമെങ്കിലും വരാനുള്ള റോഡും സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചുറ്റുപാടും കണ്ടില്ല നിങ്ങൾ ഇഷ്ടം പോലെ വീടുകളുണ്ട്. നമ്മളെ പ്ലോട്ടിൻ്റെ അതിരിതാണ് ആ ഒരു മതിൽ കണ്ടില്ലെങ്കിൽ ആ ഒരു മതിലിൻ്റെ അവിടെ നിന്നാണ് തുടങ്ങുന്നത് കേട്ടോ. വാഹനങ്ങൾ ഏത് വണ്ടി വേണമെങ്കിലും ലോ കാറോ ജീപ്പോ ബൈക്കോ ലോറി ഏത് വണ്ടി വേണമെങ്കിലും നമ്മളെ പ്ലോട്ടിലോട്ട് വരാനുള്ള റോഡും സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കാണുന്ന പ്ലോട്ട് ഉണ്ടല്ലോ നിങ്ങൾ മൊത്തം അഞ്ച് ഏക്കറാണ് നമ്മൾ ഈ ഒരു സ്ഥലം വരുന്നത്. പിന്നെ നമുക്ക് വെള്ളത്തിൻ്റെ സൗകര്യത്തിന് നമ്മളെ പ്ലോട്ടിൻ്റെ രണ്ട് സൈഡിലായിട്ടുണ്ട്. ഈ ഒരു സൈഡിലോട്ടാണ് കൂടുതൽ ഉള്ളത്, റോഡിന് മുകളിലോട്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് കുറച്ച് ഭാഗം നമ്മളെ റോഡിന് താഴോട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു സ്ഥലത്തിൻ്റെ അതിരെന്ന് പറഞ്ഞാൽ അതിര് വഴി ഇതാണ് തോടാണ് ഒഴുകുന്നത് കേട്ടോ. അതിന് വെള്ളത്തിൻ്റെ സൗകര്യത്തിന് നമുക്ക് രണ്ട് സോഴ്സാണുള്ളത്. രണ്ട് കുളമുണ്ട്. ഈ ഈ കാണുന്ന കുളം കണ്ടില്ല നിങ്ങൾ, കരിങ്കല്ലൊക്കെ കെട്ടി നല്ല എന്താ പറയുക വൃത്തിയാക്കിയിട്ടേക്കുന്ന നല്ല അടിപൊളി ഒരു കുളം നമുക്ക് ഈ ഒരു പ്ലോട്ടിനകത്തുണ്ട്. പിന്നെ നമുക്ക് മേലെയും ഒരു കുളം ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് വഴിയെ വഴിയെ ഓരോന്നായിട്ട് കാണാം. ഈ ഒരു സ്ഥലത്തിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ തേക്ക്, ഇതേമാതിരി തേക്ക് മരങ്ങൾ കണ്ടില്ല നിങ്ങൾ, അത്യാവശ്യം നല്ല കിടിലൻ കിടിലൻ തേക്ക് മരങ്ങൾ നമുക്ക് ഈ ഒരു പ്ലോട്ടിനകത്തുണ്ട് കേട്ടോ. ഏകദേശം ഒരു ഇരുന്നൂറ്റി ഇരുപതോളം തേക്ക് മരങ്ങൾ നമുക്ക് ഒരു മൂന്നടി ടു നാലടി വരെയുള്ള കിടിലൻ കിടിലൻ തേക്കുകളുണ്ട്. ഇനി നമുക്ക് പ്ലോട്ടിൽ പോയിട്ട് സ്ഥലത്ത് പോയിട്ട് ഓരോ ഡീറ്റെയിൽ ഡീറ്റെയിൽ ആയിട്ട് ഓരോന്നോരോന്ന് കാണിച്ചു തരാം. ബാ, ഇനി ഇങ്ങോട്ട് വരും. നമ്മളെ പ്ലോട്ടിനകത്തുള്ള റബ്ബർ മരങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ റബ്ബർ മരങ്ങൾ ഓരോന്ന് ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ട് വരും നിങ്ങൾ. ഇത് കണ്ടില്ല നിങ്ങൾ, കിടിലൻ കിടിലൻ റബ്ബർ മരങ്ങളാണ് നമ്മൾ ഈ ഒരു പ്ലോട്ടിനകത്തുള്ളത് കേട്ടോ. അത് കണ്ടില്ല നിങ്ങൾ, നൂറ്റഞ്ച് നാനൂറ്റി മുപ്പത് ഇനത്തിൽപ്പെട്ടതാണ് ഇതേപോലത്തെ റബ്ബർ മരങ്ങൾ കത്തി വെച്ച് തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇതാണ് ഇത്ര മാത്രമേ ടാപ്പിംഗ് ആക്കിയുള്ളൂ. നല്ല കിടിലൻ കിടിലൻ കിടുക്കാച്ചി റബ്ബർ മരങ്ങൾ. ഈ ഒരു പ്ലോട്ട് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നിങ്ങൾ ആയുഷ്കാലം മുഴുവൻ ഇങ്ങനെ ഈ ആദായം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഈ ഒരു മരങ്ങൾ നോക്കുകയാണെങ്കിൽ എന്താ വണ്ണുള്ള മരങ്ങൾ, ഇതേപോലത്തെ എഴുന്നൂറോളം റബ്ബർ മരങ്ങളാണ് നമുക്ക് ഈ ഒരു പ്ലോട്ടിനകത്തുള്ളത്. കണ്ടില്ല നിങ്ങൾ തേങ്ങ കണ്ടില്ല നിങ്ങൾ, ഏകദേശം ഒരു പത്ത് മുപ്പതോളം തെങ്ങുണ്ട് നമുക്ക് ഈ ഒരു പ്ലോട്ടിനകത്ത് കേട്ടോ. അതൊക്കെ നമുക്ക് വഴിയെ വഴിയെ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. പ്ലാറ്റോറൊക്കെ കണ്ടില്ലെങ്കിൽ ഫുള്ള് ലെവലായിട്ട് ക്ലിയറായിട്ട് വെട്ടി എന്താ പറയുക ലെവലായിട്ട് കിടക്കുന്ന നല്ല കിടിലം കിടുക്കാച്ചി പ്ലോട്ടാണ്. അപ്പോൾ അതാണ് നമ്മൾ നമ്മളെ പ്ലോട്ടിൻ്റെ മേലെ ഭാഗത്തുള്ള എൻഡിലാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇവിടുന്ന് മേലേക്കുള്ളൊരു വ്യൂ കണ്ടില്ലെങ്കിൽ നല്ല അടിപൊളി ഒരു കിടിലൻ തോട്ടം തന്നെയാണ്. പിന്നെ നമുക്ക് എൻഡിൽ ഇതാണ് ഇതേപോലെ വെള്ളം ഒരു തോട് ഒഴുകുന്നുണ്ട്. നമ്മൾ നേരത്തെ താഴെ നമ്മൾ കാണിച്ചു തന്നില്ല, ആ തോട് ഇതാണ് മേലെ നിന്ന് വരുന്ന തോടാണ്. പിന്നെ നമുക്ക് മെയിനായിട്ട് വെള്ളത്തിൻ്റെ സൗകര്യത്തിന് പിന്നെ നമ്മൾ താഴെ ഒരു കുളം കാണിച്ചു തന്നായിരുന്നു. ഇതാണ് മേൽഭാഗത്തും ഇതാണ് ഇതേപോലത്തെ കുളം ഉണ്ട് കേട്ടോ. ഈ ഒരു കുളത്തിൽ നിന്ന് ഇവർ ഓസ് ഇട്ടിട്ടാണ് നമ്മളെ വീട്ടിലോട്ട് വെള്ളത്തിൻ്റെ സൗകര്യത്തിന് വെള്ളമൊക്കെ എടുക്കുന്നത്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടോ ക്ഷാമോ കാര്യങ്ങളൊന്നും ഇല്ല ഇല്ല. ഓസ് നമുക്ക് വേറെ എക്സ്ട്രാ മോട്ടറോ കാര്യങ്ങളൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ നിന്ന് ഓസ് ഇട്ടിട്ടാണ് നമുക്ക് വീട്ടിലോട്ട് വെള്ളത്തിൻ്റെ എന്ത് ആവശ്യത്തിനായിട്ട് വെള്ളത്തിൽ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളത്തിൻ്റെ സൗകര്യം കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ പറമ്പിൻ്റെ നമ്മളെ നമ്മളെ പ്ലോട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെ അതാണ് കറണ്ടിൻ്റെ കണക്ഷൻ എടുക്കാനുള്ള സൗകര്യത്തിന് ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ട്. വണ്ടികളൊക്കെ ഏത് വാഹനം വേണമെങ്കിലും വരാനുള്ള റോഡും സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ വെള്ളത്തിൻ്റെ സൗകര്യമൊക്കെ നമ്മൾ ഏകദേശം കണ്ടു കഴിഞ്ഞില്ലേ. ഇതാണ് നമ്മളെ വീട്ടിലോട്ട് പോകേണ്ട വഴി എന്ന് പറഞ്ഞാൽ ഏത് വാഹനം വേണമെങ്കിലും നമ്മളെ പ്ലോട്ടിലോട്ട് വരാനുള്ള റോഡും സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മേലോട്ടുള്ള വ്യൂ കണ്ടില്ല നിങ്ങൾ, ഇതാണ് നമ്മളെ പ്ലോട്ടിൻ്റെ ഏകദേശം ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ. മൊത്തം ഇവിടുന്നൊക്കെ ഫുള്ള് നോക്കുമ്പം റബ്ബർ തേ റബ്ബറും തേക്കും ഒക്കെയാണ് നമ്മൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഒരു സൈലൻ്റ് ആയിട്ടുള്ളൊരു പ്രദേശം കൂടിയാണ്. ഇതാണ് നമ്മളെ പ്ലോട്ടിനകത്തുള്ള വീട് എന്ന് പറഞ്ഞാൽ. മൊത്തം ഒരു മൂന്ന് ബെഡ്റൂമൊക്കെ ഉള്ള ഒരു സാധാരണ ഒരു സാധാരണ ഒരു ഓടിട്ടൊരു വീടാണ്. നമ്മൾ ഈ ഒരു സ്ഥലത്തിൻ്റെ പഞ്ചായത്ത് വരുന്ന ഈസ്റ്റ് എളേരി പഞ്ചായത്തിലും അതുപോലെ തന്നെ വില്ലേജ് വരുന്ന പാലാവയൽ വില്ലേജിലും പെട്ട സ്ഥലമാണ് കേട്ടോ. ഇങ്ങോട്ട് വാ, ബാക്കി ബാലൻസ് ബാക്കി വീട് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഏത് വാഹ ഏത് വണ്ടി വേണമെങ്കിലും നമ്മളെ വീടിൻ്റെ മുറ്റത്ത് വരെ വരും കേട്ടോ. ടൗണിൽ നിന്നൊക്കെ ഓട്ടോയൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ വീടിൻ്റെ മുറ്റത്ത് തന്നെ കൊണ്ടു ഇറക്കുകയും ചെയ്യും. ടാറിങ് റോഡും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ വീടാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു മൂന്ന് ബെഡ്റൂമുള്ള ഒരു സാധാരണ ഒരു ഷീറ്റിട്ടൊരു വീ ഓടും ഷീറ്റും ഒക്കെ ആയുള്ളൊരു വീടാണ്. ഇപ്പോൾ നിങ്ങൾ നിങ്ങൾ ഈ ഒരു പ്ലോട്ടൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താമസിക്കാം താമസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വീടാണ്. അതല്ലെങ്കിൽ പണിക്കാരെയൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ കൊണ്ടുപോയി നിർത്താനും അതിനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലം, നല്ലൊരു വീടും തന്നെയാണ്. പിന്നെ നമ്മളെ പ്ലോട്ടിൽ അതാണ് ഇതേപോലത്തെ ഒരു പത്ത് എഴുപതോളം കവുങ്ങുകളാണ് നമുക്ക് ഈ ഒരു പ്ലോട്ടിനകത്തുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല ആദായം കാര്യങ്ങളൊക്കെ കിട്ടുന്ന കവുങ്ങുകളാണ്. പിന്നെ പിന്നെ തെങ്ങായിട്ട് ഏകദേശം ഒരു പത്ത് മുപ്പതോളം തെങ്ങുകൾ നമ്മൾ ഈ ഒരു പ്ലോട്ടിനകത്തുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല അനുയോജ്യമായുള്ള നല്ലൊരു കിടിലൻ എന്താ പറയുക കിടിലൻ സ്ഥലം തന്നെയാണ്. പിന്നെ നമുക്ക് എന്താണ് ഇവിടെ ഇങ്ങോട്ട് വരുമ്പം ചെറിയൊരു മെഷീൻ പെരയും ചെറിയൊരു പുകപ്പരയും സംഭവങ്ങളൊക്കെ നമുക്ക് ഈ ഒരു പ്ലോട്ടിനകത്തുണ്ട്. പിന്നെ അത്യാവശ്യം പ്ലാവ് അങ്ങനെയുള്ള കുറേ മരങ്ങളും നമുക്ക് ഈ ഒരു പ്ലോട്ടിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു പ്ലോട്ടിൻ്റെ ഈ ഒരു ഭാഗത്തു നിന്നുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞാൽ. പിന്നെ നമുക്കിനി മേളിൽ പോയിട്ട് മെയിനായിട്ട് കാണാനുള്ളത് തേക്കാണ്. അപ്പോൾ നമ്മൾ നമ്മളെ പ്ലോട്ടിൻ്റെ കുറച്ച് മേലെ ഭാഗത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. നമ്മൾ തേക്കുണ്ട് തേക്കുണ്ട് നമ്മൾ നേരത്തെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ്ടല്ലോ നിങ്ങൾ ഇതേമാതിരിക്കുള്ള തേക്കുകളാണ് നമ്മൾ ഈ ഒരു പ്ലോട്ടിനകത്തുള്ളത് കേട്ടോ. അത്യാവശ്യം നാലടി വരെയുള്ള തേക്കുകളാണ് നമ്മൾ ഈ ഒരു പ്ലോട്ടിനകത്തുള്ളത്. കണ്ടില്ലേ നിങ്ങൾ ഈ ഒരു തേക്ക് കണ്ടില്ലേ നിങ്ങൾ, മൊത്തം നിലമ്പൂർ തേക്കാണ് കേട്ടോ. ഒരു കമ്പോ ചില്ലോ ഒരു സംഭവങ്ങളൊന്നുമില്ല. ഇനി അളന്ന് കാണിച്ചു തരാം കേട്ടോ ഓരോ തേക്കും എത്ര വണ്ണുണ്ട് എന്നുള്ളത്. അളന്ന് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാലും ബോധ്യപ്പെടില്ല. നമ്മൾ വീഡിയോയിൽ കാണിക്കുമ്പോൾ നമ്മൾ എന്താ പറയുക ഇത്ര വണ്ണുണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് അത്ര എന്താ പറയുക ക്ലിയർ ആയിട്ട് കിട്ടണമെന്നില്ല. അത് കണ്ടില്ലെങ്കിൽ അമ്പത്തി ഒന്ന് അമ്പത്തിരണ്ട് ഇഞ്ച് വണ്ണുള്ള തേക്കാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇതേ വണ്ണുള്ള തേക്കുകളാണ്. ഇനി ഓരോന്ന് ഓരോന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു തേക്ക് നോക്കുകയാണെങ്കിൽ കണ്ടില്ലേ, ഒറ്റൊന്നിനും മേലെ എന്താ പറയുക വളവോ തിരിവോ അങ്ങനെയുള്ള ഇതൊന്നുമില്ല, ഫുള്ള് ലെവലായിട്ട് പോകുന്നതാണ് കേട്ടോ. ഈ ഒരു തേക്കിൻ്റെ വണ്ണം കണ്ടില്ല നിങ്ങൾ, ഒരു മുപ്പത്തി നാലര ഇഞ്ച് മുപ്പത്തിനാലര ഇഞ്ച് ഏകദേശം ഒരു മൂന്നടി നാലടിക്കുള്ളിലുള്ള തേക്കുകളാണ് എല്ലാം ഉള്ളത്. മരങ്ങൾ ഒരു പത്ത് കൊല്ലം കൂടിയും കഴിയുമ്പോൾ ഉണ്ടല്ലോ അത്യാവശ്യം നല്ല എന്താ പറയുക വരുമാനമായിട്ട് മാറുന്നത്. കണ്ടില്ലേ, നാൽപ്പത്തി മൂന്ന് ഇഞ്ച് വണ്ണം. അപ്പോൾ ഇതാണ്, ഇത്രയാണ് നമ്മൾ ഈ ഒരു പ്ലോട്ടിൻ്റെ ഒരു ഏകദേശം ഒരു ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ കേട്ടോ. നല്ലൊരു കിടിലൻ പ്ലോട്ട് തന്നെ. അത് കണ്ടില്ല നിങ്ങൾ, റബ്ബർ നൂറ്റിയഞ്ച് നാനൂറ്റി മുപ്പത് ഇനത്തിൽപ്പെട്ട റബ്ബറുകളാണ് നമുക്ക് മൊത്തത്തിലുള്ളത്. ഇതാണ് നമ്മളെ പ്ലോട്ടിൻ്റെ ഒരു ഏകദേശം ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ കേട്ടോ. അപ്പോൾ സ്ഥലം കണ്ട് കാര്യങ്ങളൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. സ്ഥലം വരുന്നത് നമ്മളെ കാസർഗോഡ് ജില്ലയിലെ തയ്യേനി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വെറും അര കിലോമീറ്റർ മാത്രം അകലത്തിലാണ് ഈ ഒരു പ്ലോട്ട് വരുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ, ഇനി ഓണർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറഞ്ഞാൽ ഏക്കറിന് വെറും ഇരുപത്തിയാറ് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിളായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്ലോട്ട് എടുക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സ്ഥലങ്ങൾ ഏതെങ്കിലുമൊക്കെ നമ്മൾ കാസർഗോഡ് ജില്ലയിലോ കണ്ണൂർ ജില്ലയിലോ വിൽക്കാനുണ്ടെങ്കിൽ എൻ്റെ നമ്പറുമായിട്ട് വിളിക്കാൻ മറക്കണ്ട. ഈ ഒരു ഏരിയയിൽ നിങ്ങളെ അറിവിൽ ആരെങ്കിലും കാസർഗോഡ് ഏരിയയിലോ കണ്ണൂർ ഏരിയയിലോ സ്ഥലങ്ങളൊക്കെ ആരെങ്കിലുമൊക്കെ അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം അവർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളി. പിന്നെ നിങ്ങൾ പേജ്, ഈ പേജ് നിങ്ങൾ മറക്കാതെ ഫോളോ ചെയ്യുക കേട്ടോ. എന്നാലേ നിങ്ങൾക്ക് നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ ഇപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലം പ്ലോട്ടിൻ്റെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ബൈ.